വലപ്പാട് പഞ്ചായത്ത് അടുത്ത അഞ്ചു വർഷത്തെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ അഞ്ച് ബോക്സുകൾ സ്ഥാപിക്കുകയാണ്. എടമുട്ടത്ത് ബോക്സ് സ്ഥാപിച്ചുകൊണ്ട് സി പി I Nattika മണ്ഡലം secretariat member M V Suresh ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. സി പി I മണ്ഡലം secretariat member A G Subhash, C P I M area committee അംഗം V R Babu, Madhusoodanan Ramadas, C P M Valappad local secretary Rajisha Shivaji, panchayat vice president V R Jith Jithendrababu, C P I local secretary Kishore Vazhappully, മണ്ഡലം കമ്മിറ്റി മെമ്പർമാരായ രാജൻ പട്ടാട്ട്, V R Mohandas, Sujin Pullatt, Vinu Pattali, block member Vasantha Devalal, K S Unnikrishnan, panchayat മെമ്പർമാർ തുടങ്ങി ഇടതുപക്ഷത്തിന്റെ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ജനകീയ ജനകീയ അഭിപ്രായം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്തിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ ബോക്സുകൾ വെച്ചുകൊണ്ട് വരുന്ന അഞ്ചു വർഷക്കാലം ഈ പഞ്ചായത്തിന്റെ വികസനത്തെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കുകയും.